എന്റെ മാതാപിതാക്കളെ, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ പൊരുളൊക്കെ മനസ്സിലാക്കുക. ഈ ജീവിതത്തിൽ നിങ്ങൾ എന്തായിരിക്കുന്നു അതൊന്നും ആരുടെയും ഔദാര്യമല്ല. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? നമ്മള് ഞാനാണ് ഞാനാണ്. ഞാൻ പാലക്കാട് ധ്യാനിപ്പിക്കാൻ പോയപ്പോ അവിടെ അച്ഛൻ പറഞ്ഞു, അച്ഛൻ വീട്ടിലൊരു ചെറിയൊരു തർക്കമുണ്ട്, അച്ഛൻ ഒന്നൊന്ന് വന്ന് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എന്ത് തർക്കണ്? ഞാൻ ചെന്നപ്പോ അപ്പനും അമ്മയും മോനുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറഞ്ഞു വെച്ചാല് അവർക്ക് പറമ്പുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്, കവുങ്ങുണ്ട്, ഇത് നനയ്ക്കല്, അതിന്റെ വളടല്, എല്ലാ പരിപാടിയും അപ്പനെ ചെയ്യണം. കഠിനാധ്വാനിയായ അപ്പൻ. പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചക്കൻ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ളൂ. ഇവൻ സന്ധ്യാസമയ പ്രാർത്ഥന കഴിഞ്ഞ് അമ്മ ചോറ് വിളമ്പി, അപ്പനുണ്ട് മോനുണ്ട്. ഈ ചെക്കൻ സാമ്പാറും ചോറൊക്കെ കൂട്ടി ഉരുട്ടി വായിലേക്ക് കൊണ്ടുവരുമ്പോ അപ്പം മുമ്പിലിരിപ്പുണ്ട്. അപ്പം പറയും, നീ എന്താണ് ഉണ്ടാക്കിയത്, ഞാൻ എന്താ ഉണ്ടാക്കിയത്, നീ എന്താണ് ഉണ്ടാക്കിയത്, ഞാൻ എന്താ ഉണ്ടാക്കിയത്. അപ്പൊ ചക്ക ഇങ്ങനെ പിടിച്ചു വെക്കും. എന്നിട്ട് വീണ്ടും ചെക്കൻ വായിലേക്ക് ഉരുള കൊണ്ടുപോകുമ്പോ നീ എന്താണ് ഉണ്ടാക്കിയത്, ഞാൻ എന്താ ഉണ്ടാക്കിയത്, ഞാൻ എന്താ ഉണ്ടാക്കിയത്, നീ എന്താ ഉണ്ടാക്കിയത്, ഞാൻ എന്താ ഉണ്ടാക്കിയത്. അപ്പൊ ചെക്കൻ വീണ്ടും ഇങ്ങനെ കഴിക്കണ്ട്. അപ്പൊ അമ്മ പറയും, ആ കുട്ടി എന്തെങ്കിലും കഴിക്കട്ടെ, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കേ. കുറച്ച് കഴിയുമ്പോ കുട്ടി വാലും, നീ എന്താ ഉണ്ടാക്കിയത് ഞാൻ. കുറച്ച് കഴിഞ്ഞപ്പോ എഴുന്നേറ്റ് കസേര എടുത്തു അടിക്കാൻ. ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ എന്താ വേണ്ടത്, ഞാൻ എസ് എൽ സി കഴിഞ്ഞാൽ ഞാനൊന്നും ഉണ്ടാക്കിയില്ല, ഇത് എന്തുകൊണ്ട് എനിക്ക് മനുഷ്യൻ ജീവിക്കണം. ഇതാണ് വഴക്ക്. എങ്ങനെയുണ്ട് ഇത്? കുമ്പസാരത്തിൽ പറയാൻ പറ്റിയ പാപാണോ? ഇപ്പൊ എങ്ങനെ കുമ്പസാരത്തിൽ പറയാ? പാപങ്ങൾ പറയൂ, ഞാൻ രണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വല്ല ഇതെങ്ങനെ കുമ്പസാരത്തിൽ പറയാ ഞാൻ രണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞു? പ്രിയമുള്ളവരെ, ഇത് ഈ പാപെന്ന് പറയുന്നത് പല തരത്തിലുണ്ട് മനുഷ്യന്റെ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടത് എന്ത് ഈ ഇതൊരു അസുഖാണ്. ഏത്? ഞാനെന്തുണ്ടാക്കിയത് ഞാനെന്തുണ്ടാക്കിയെന്ന് പറഞ്ഞത് ഒരു അസുഖമാണ്. ആ കിഡ്നിക്ക് അസുഖം വന്നാൽ ഇത് മതി, ഇത് ഡയാലിസിസ് ചെയ്തിട്ട് രക്ഷപ്പെടാം. മനസ്സിലായ? ക്യാൻസർ വന്നാൽ കീമോ ചെയ്തിട്ട് രക്ഷപ്പെടാം. പക്ഷെ ഈ അന്തോണിയേട്ടന്റെ അസുഖം വന്നാൽ രക്ഷയില്ല. ഈ അന്തോണിയേട്ടന്റെ അസുഖം തൊട്ടാ ഞാൻ എന്തുണ്ടാക്കിയത്, ഞാൻ എന്തുണ്ടാക്കിയത്, ഇതൊരു അസുഖമാണ്. എന്തുട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഈ സിമിത്തേരി കിടക്കണ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയതൊക്കെ എവിടെയാ? വെറുതെ ആവശ്യം എല്ലാം ദൈവം തന്ന ദാനാണെന്ന് പാട്ട് പാടിയിട്ടാണ് അന്തോണിയേട്ടൻ പുറത്തു പോയത്. എന്നിട്ട് പറയാം, ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയത്, ദൈവം തന്നതല്ലാതൊന്നും ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയത്. എങ്ങനെ ഇത് യോജിക്കണേ? പള്ളിയിലിരുന്നിട്ട് പാടാ ദൈവം തന്നതല്ലാതൊന്നുമില്ല എന്റെ ജീവിതത്തിൽ. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ അപ്പൻ അവിടെ പള്ളിയിലെ പാടില്ല, പള്ളി പാടി നോക്കണ്ട, ഞാൻ ഉണ്ടാക്കിയത്. എന്തൊരു മനുഷ്യനൊന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപ്പിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചൊല്ലി നന്ദിയേകിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്രയുള്ളോ നമ്മുടെ ജീവിതം?